നമസ്കാരം. അമേരിക്കയുടെ സുരക്ഷയ്ക്കായി ഡെൻമാർക്കിനെ ഭീഷണിപ്പെടുത്തി അവരുടെ കീഴിലുള്ള ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ നീക്കത്തിനെതിരെ അമേരിക്കയിലെ ഡെമോക്രാറ്റുകൾ രംഗത്തെത്തി. ഇത് ഒരു ഭരണാധികാരി എന്ന നിലയിൽ trump ചെയ്യുന്നത് ശുദ്ധ അസംബന്ധവും വിദേശ നയങ്ങളോടുള്ള വെല്ലുവിളിയുമാണ് എന്നാണ് ഡെമോക്രാറ്റുകളുടെ നേതാക്കൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മസാച്യുസെറ്റ്സിൽ നിന്നുള്ള ഡെമോക്രാറ്റിക് നേതാവായ സേത്ത് മൗൾട്ടനാണ് ഈ ഒരു ആരോപണം കളിയാക്കലിൻ്റെ രൂപത്തിൽ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. മൗൾട്ടൺ ചോദിക്കുന്നത്, ഇക്കണക്കിന് ചൈനയിൽ നിന്നുള്ള ഭീഷണി ഒഴിവാക്കാൻ ഇന്ത്യയെ പിടിച്ചെടുക്കുമോ, അതുപോലെ റഷ്യയുടെ ഭീഷണി ഒഴിവാക്കാൻ പോളണ്ടിനെ പിടിച്ചെടുക്കുമോ എന്നൊക്കെയാണ്. ഈ രാജ്യങ്ങളൊക്കെ തന്നെ പരസ്പരം അതിർത്തി പങ്കിടുന്നവയാണ്. അതുപോലെ ആ ചൈനയ്ക്കും ഇന്ത്യക്കും ഇടയിലുള്ള മംഗോളിയ എന്നൊരു രാജ്യമുണ്ട്. ഈ രാജ്യങ്ങളുടെ ഭീഷണി ഒഴിവാക്കാൻ വേണ്ടി മംഗോളിയ പിടിച്ചെടുക്കുമോ തുടങ്ങിയ ചോദ്യങ്ങളാണ് ഇപ്പോൾ ട്രംപിനോട് മോൾട്ടൺ ഉന്നയിക്കുന്നത്. ട്രംപിൻ്റെ ഈ ഒരു നിലപാട് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നാണ് ഡെമോക്രാറ്റുകൾ പറയുന്നത്. ഇങ്ങനെ ഓരോ ദിവസവും താൻ ഓരോ രാജ്യം പിടിച്ചെടുക്കും എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. മാത്രമല്ല, മോൾട്ടൺ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കയുടെ സഖ്യകക്ഷികളെ പോലും വിശ്വാസത്തിലെടുക്കാതെയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നും ഇപ്പോൾ തങ്ങളുടെ സഖ്യകക്ഷികൾ പോലും അമേരിക്കയെ സംശയത്തോടു കൂടിയാണ് നോക്കുന്നത് എന്നുമാണ് മോൾട്ടൺ പറയുന്നത്. നാളെ അമേരിക്കയ്ക്ക് ഒരു അത്യാവശ്യമുണ്ടായാൽ ഈ സഖ്യകക്ഷി രാജ്യങ്ങൾ ആരും തന്നെ തങ്ങളെ തിരിഞ്ഞു നോക്കില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മോൾട്ടൻ്റെ മറ്റൊരു ന്യായീകരണം, ആർട്ടിക് മേഖലയിൽ നിന്നുള്ള ഭീഷണിയാണ് ഇതിനൊക്കെ കാരണമെന്നാണ് trump പറയുന്നത്. trump ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യം, ആർട്ടിക് മേഖലയിലാകെ ചൈനയുടെയും റഷ്യയുടെയും യുദ്ധക്കപ്പലുകൾ അവിടെ റോന്തു ചുറ്റുന്നു എന്നുള്ളതാണ്. ശരിക്കും trump മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, റഷ്യയോ ചൈനയോ ഒന്നുമല്ല ആർട്ടിക് മേഖലയുടെ ഭീഷണി, കാലാവസ്ഥാ വ്യതിയാനമാണ്. അവിടുത്തെ മഞ്ഞുമലകളെല്ലാം തന്നെ ഉരുകി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഭാവിയിൽ ലോകത്തിന് വലിയൊരു ഭീഷണിയാണ് ഉയർത്തുന്നത്. അത്തരത്തിലുള്ള ഒരു ഭീഷണിയെ നേരിടുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം ഓരോ രാജ്യങ്ങളെയും കീഴടക്കി അങ്ങനെ എത്തരത്തിലാണ് അമേരിക്കയുടെയും ലോകത്തിൻ്റെയൊക്കെ തന്നെ സുരക്ഷ ഉറപ്പാക്കാൻ കഴിയുന്നത് എന്ന് അദ്ദേഹം ട്രംപിനോട് ചോദിച്ചു. trump കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വാർത്താ സമ്മേളനത്തിനിടയിൽ താൻ ഗ്രീൻലാൻഡും പിടിച്ചെടുക്കാൻ പോവുകയാണ് എന്ന അറിയിപ്പ് നൽകിയത്. കഴിഞ്ഞ മൂന്ന് നൂറ്റാണ്ടുകളായി ഡെൻമാർക്കിന് കീഴിൽ കഴിയുന്ന സ്വതന്ത്ര രാജ്യം തന്നെയാണ് ഗ്രീൻലാൻഡ്. അതേസമയം ട്രംപിൻ്റെ പ്രസ്താവനയുടെ തൊട്ട് പിന്നാലെ തന്നെ ഡെൻമാർക്കിലെ ഭരണകൂടം വ്യക്തമാക്കിയത് ഗ്രീൻലാൻഡ് എന്ന് പറയുന്ന രാജ്യം തങ്ങൾ വിൽക്കാൻ വെച്ചിട്ടില്ല എന്നാണ്. ഇത്രയും ശക്തമായ തിരിച്ചടിയാണ് അവർ നൽകിയിരിക്കുന്നത്. കൂടാതെ റഷ്യയും ആർട്ടിക് മേഖലയിലേക്ക് കൂടുതൽ സൈന്യത്തെ അയക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ഒരുപക്ഷെ അമേരിക്ക നടത്താൻ പോകുന്ന ഈ ഒരു സൈനിക നീക്കം മുൻകൂട്ടി കണ്ടായിരിക്കാം എന്നാണ് പറയപ്പെടുന്നത്. donaldtrump പ്രസിഡന്റായ ചുമതലയേറ്റ തൊട്ട് പിന്നാലെ തന്നെ അദ്ദേഹത്തിൻ്റെ വിദേശ നയവുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളാണ് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്നത്. അതിർത്തി സംരക്ഷിക്കാൻ എന്ന പേരിൽ trump ചെയ്യേണ്ടത് രാജ്യത്തെ അതിർത്തികളിൽ മാത്രം സുരക്ഷ ഉറപ്പാക്കുകയും ആ അവിടുത്തെ കാര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്യുക. അതല്ലാതെ മറ്റു രാജ്യങ്ങൾ പിടിച്ചടക്കിക്കൊണ്ട് എങ്ങനെയാണ് ആഗോള സമാധാനവും അമേരിക്കയ്ക്ക് സുരക്ഷിതത്വമൊക്കെ അദ്ദേഹത്തിന് ഉറപ്പുവരുത്താൻ കഴിയുന്നത് എന്നാണ് മോൾട്ടൺ ചോദിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച American vice president J D Vance അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉഷ വാൻസും ഗ്രീൻലാൻഡ് സന്ദർശിച്ചിരുന്നു. ഒരു ഔദ്യോഗിക സന്ദർശനത്തിനായിട്ടല്ല അവർ അവിടെ എത്തിയത്.
ഗ്രീൻലാൻഡിൻ്റെ വടക്ക് ഭാഗത്തുള്ള അമേരിക്കയുടെ ഒരു സൈനിക താവളം സന്ദർശിക്കാനാണ് അവർ അവിടെ എത്തിയത്. എങ്കിലും അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഉഷാ വാൻസിന് അവിടുത്തെ നാട്ടുകാരുമായൊക്കെ തന്നെ സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സ്ത്രീകളെ കാണാൻ അവർ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഒരൊറ്റ സ്ത്രീ പോലും ഉഷാ വാൻസിനെ കാണാനും കൂട്ടാക്കിയില്ല. ഇക്കാര്യം അന്വേഷിച്ചെത്തിയ അമേരിക്കൻ ഉദ്യോഗസ്ഥന്മാരെ അവർ മടക്കി അയക്കുകയായിരുന്നു. ഇത് അമേരിക്കയ്ക്ക് വലിയൊരു തിരിച്ചടിയായി മാറുകയായിരുന്നു. ആഗോളതലത്തിൽ തന്നെ അമേരിക്ക വലിയൊരു നാണക്കേടായി ഈ ഒരു സംഭവം മാറി. അമേരിക്കൻ വൈസ് പ്രസിഡന്റിൻ്റെ ഭാര്യയെ നാട്ടുകാർ ഓടിച്ചു വിട്ടു എന്നുള്ള കാര്യം. അപ്പോൾ ഏതാണെങ്കിലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഓരോ രാജ്യങ്ങളും പിടിച്ചെടുക്കുന്നതിനെക്കുറിച്ച് മാത്രമാണ് trump പ്രഖ്യാപിക്കുന്നത്. കാനഡയെ പിടിച്ചെടുക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം ഈ ഇടയ്ക്ക് പറഞ്ഞിരുന്നു. കാനഡ അമേരിക്കയുടെ അൻപത്തൊന്നാമത് സംസ്ഥാനമായി പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ എത്തരത്തിലാണ് ഈ ഒരു രാജ്യത്തിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നത് എന്നാണ് ഡെമോക്രാറ്റുകൾ കളിയാക്കി ചോദിക്കുന്നത്.